നല്ല മഴ കിട്ടിയത് മറ്റ് ചെടികൾക്കൊക്കെ വളരെ ഗുണമായി, നല്ലോണം തഴച്ച് വളരാൻ തുടങ്ങി. പക്ഷേ ഈ Phlox Beauty ചെടികൾക്ക് ഒരു രക്ഷയില്ല, ആകെ തകർന്നടിഞ്ഞു പോയി. കാര്യം വേറൊന്നുമില്ല, ഇത് ചെറിയ ചെടികളാണ്, മറ്റതൊക്കെ കുറച്ച് വലിപ്പമുള്ള ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം മഴയുടെ ശക്തിയിൽ അങ്ങ് നിലംപൊത്തി. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്ത് സൈഡിലേക്ക് മഴ കൊള്ളാത്തോടത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാറൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നു. എന്തായാലും രക്ഷപ്പെടുമെന്ന് നോക്കട്ടെ. കാരണം കുറേ കാലം കൂടിയിട്ടാണ് എനിക്കൊരു Phlox Beauty ചെടി മുളച്ച് കിട്ടിയത്. മറ്റത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നടും, ഒന്നും മുളയ്ക്കില്ല. ഇത്തവണ ധാരാളം മുളച്ചു, ഇതുവരെ നന്നായിട്ട് വളരുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ മഴയത്ത് ഇങ്ങനൊരു പ്രശ്നം ഞാൻ പ്രതീക്ഷിച്ചില്ല, അതാ പറ്റിപ്പോയത്.